Hello, welcome back to Shabus cooks and blogs. ഇന്ന് നമുക്ക് പിന്നെയും ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല യമ്മി യമ്മി ആയിട്ടുള്ള ഒരു ഗീ കേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയാലോ? ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര. ഒരു കപ്പ് പഞ്ചസാര എന്ന് പറയുമ്പോൾ നല്ല മധുരമാണ് കേട്ടോ. അത്രയും വേണ്ടാത്തവർക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ മാറ്റാം. പക്ഷേ നല്ല മധുരമുള്ള ഗീ കേക്കാണ്, കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോൾ അത് ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് ആ പാത്രത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ മുട്ടയും പഞ്ചസാരയും കൂടെയുള്ള പാത്രം വെച്ച് കൊടുക്കുക. വെള്ളം വെള്ളത്തിൽ മുട്ടാൻ പാടില്ല. ഇങ്ങനെ വെച്ച് കൊടുത്ത് നന്നായിട്ടൊരു വിസ്ക് വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ചെറിയതായിട്ടൊരു ചൂടായിട്ട് നമ്മുടെ പഞ്ചസാര പെട്ടെന്ന് ഇങ്ങനെ മെൽറ്റായി കിട്ടും. ഇതിങ്ങനെ നമ്മൾ വിസ്ക് വെച്ച് ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ നന്നായിട്ടൊരു വെള്ള കളറ് പോലെ ആയി വരുമ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. വാനില എസൻസ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ചെറുതായിട്ട് പഞ്ചസാരയുടെ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം വിസ്ക് വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ബീറ്ററാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ലോ സ്പീഡിൽ വേണം കുറച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. ബീറ്ററിൽ ഹൈ സ്പീഡിൽ നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാലിത് പെട്ടെന്നങ്ങ് ഫ്ലഫി ആയി പോവും. അപ്പോൾ അതിൻ്റെ കേക്കിൻ്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോവും. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പ്. ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. രണ്ട് മൂന്ന് തവണയൊന്നും അരിക്കേണ്ട ആവശ്യമില്ല, ഒരു തവണ അരിച്ചെടുക്കുക. ഇനി ഇതിനെ ഒരു വിസ്കോ സ്പാച്ചുലയോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ടും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര കപ്പ് പാലെടുക്കുക. അര കപ്പ് പാലിലേക്ക് അതേപോലെ അര കപ്പിൽ നെയ്യെടുക്കുക. ഇത് രണ്ടും കൂടി ഒന്നിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. തിളപ്പിച്ചെടുത്ത് അതേ ചൂടോടുകൂടി തന്നെ ഈ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുക. കേക്കിൻ്റെ ബാറ്ററിലേക്ക് ചേർത്ത് നന്നായിട്ട് പെട്ടെന്ന് ഇളക്കിയെടുക്കുക.
നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പർ ആയിട്ട് വരും. ഇത് നന്നായിട്ട് നല്ലൊരു ക്രീമി ആയിട്ട് ഈ ബാറ്റർ നമുക്ക് കിട്ടും. അതാ നമ്മുടെ നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ട്രേയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കേക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും എനിക്ക് കേക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു സ്ക്യൂവർ വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ അതിൽ പറ്റി പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കേക്കാണ്. ഇതിനെ നമുക്ക് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഡീമോൾഡ് ചെയ്തെടുക്കാം. നമ്മൾ അടിഭാഗമൊന്നും തീരെ കരിയുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല യമ്മി യമ്മി ആയിട്ടുള്ള ഗീ കേക്കാണ്. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ടെക്സ്ചറാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.